ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ. ഇന്നൊരു ഈസ്റ്റർ സ്പെഷ്യൽ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. അത് മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്ലാന്റ്സുകളിൽ കുറച്ച് പേർക്കും കൂടി നമ്മൾ പ്ലാന്റുകൾ അയക്കാനുണ്ട്. എല്ലാവർക്കും നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ കൊറിയർ ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ അടുത്ത തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യാദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ ആദ്യം ആദ്യം അയക്കുന്നത്. എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. നമ്മൾ പ്ലാന്റ്സുകൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയായിട്ട് അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് നല്ല ബെയറൂട്ടായിട്ട് സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. കേരളത്തിനകത്ത് എവിടെ പ്ലാന്റ്സുകൾ അയച്ചാലും വിത്തിൻ ടു ഡേയ്സ് പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. D T D C and professional കൊറിയറിലായിരിക്കും കിട്ടുന്നത്. സ്പീഡ് പോസ്റ്റ് അയക്കുന്ന സമയത്ത് കുറച്ച് ഡിലേ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ പ്ലാന്റ്സിന്റെ പ്രൈസുകളെല്ലാം തന്നെ രണ്ട് ദിവസത്തേക്ക് മാത്രമായിരിക്കും വാലിഡ് ആയിട്ടുള്ളൂ. ഈ ഒരു ഓഫർ രണ്ട് ദിവസത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ ഉള്ളൂ.
ഇതിൽ കാണുന്ന സെയിം നമ്പറിലാണ് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യേണ്ടതും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൊരു ഫ്രീ പ്ലാന്റ് കൂടി നമ്മൾ നൽകുന്നുണ്ട്. നൽകുന്നതായി ഒരു ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ് ആണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. റെഡിനകത്ത് ലൈറ്റ് വൈറ്റ് സ്ട്രൈപ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. സ്റ്റാറ്റസ് വെച്ചതിൻ്റെ എത്ര വ്യൂസ് വന്നു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. ആന്തൂറിയത്തിൻ്റെ നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കണേ. നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേഞ്ചിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ വൈറ്റ് സ്റ്റെം ആണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റിന്റെ ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നയൻറ്റി റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ മദർ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമാണ്. പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമായിട്ട് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ചെറിയ പ്ലാന്റ് വേണ്ട, ഒരു ഫുൾ പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു വെറൈറ്റി നമ്മൾ എൺപത് രൂപയ്ക്ക് തന്നെയാട്ടോ നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേഞ്ചിലാണ് ഇന്നത്തെ നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റി റുപ്പീസാണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ പോട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ഫുൾ പോട്ട് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല നിറഞ്ഞ് വരുമ്പോൾ നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. പോട്ട് നിറഞ്ഞ് പെട്ടെന്ന് തന്നെ വരുന്നൊരു വെറൈറ്റി കൂടിയാണ്.
അതായത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ ഇതുപോലെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. വൺ ട്വന്റി റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നൽകുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ചെറിയ പ്ലാന്റ് വേണ്ട, ഒരു ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ ബുഷി പോട്ട് എന്ന് പറയുന്നത് ഇതാണ്. നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ട് നല്ല തിങ്ങി നിറഞ്ഞ പ്ലാന്റ് തന്നെയാണ്. മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. നൈറ്റ് സ്പാർക്കിളിന്റെ പ്ലാന്റ് ആണ് ഇത്. ഓറഞ്ച് നൈറ്റ് സ്പാർക്കിളാണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇത്രയും വലിയൊരു മദർ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്. ടു ഹൺഡ്രഡ് റുപ്പീസിനായിട്ട് നമ്മൾ നൽകുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ ഷൂട്ട് വേണ്ട, ഇതിന്റെ ബുഷി പോട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഒരു ഫുൾ പോട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അല്ലെ സിംഗിൾ ഷൂട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയാട്ടോ വരുന്നത്. Two hundred rupees. അടുത്ത് നമുക്ക് വരുന്നത് ഔസ്പീഷ്യസ് പിങ്കിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ടു ഫോർട്ടി റുപ്പീസാട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന എല്ലാ റേറ്റുകളും ഈ പ്ലാന്റ്സുകൾക്ക് മാത്രമായിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ റേറ്റൊക്കെ വ്യത്യാസം ഉണ്ടാവും. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഗ്രീൻ നൈറ്റ് സ്പാർക്കിളിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. വൺ നയൻറ്റി റുപ്പീസാണേ വരുന്നുള്ളൂ. നമുക്ക് ഏലിയൻ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മളൊരു ഹോൾസെയിൽ പ്രൈസിലാണ് ഈ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. ഇത്രയും വലിയൊരു മദർ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. വൺ നയൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഫുൾ പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നൽകുന്നതായിരിക്കും. ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസ്. സിംഗിൾ ഷൂട്ടിന് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. ഇതിനകത്ത് നല്ലൊരു പിങ്ക് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ, മെച്ചേർഡ് ആവുന്ന അനുസരിച്ച്. നല്ല ഇതിൻ്റെ ലീഫിലൊരു ചെറിയൊരു പിങ്ക് കളർ കാണുന്നില്ലേ? നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് വാലന്റൈൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു ഫുൾ പോട്ട് റേറ്റ് എന്നൊക്കെ പറയുന്ന നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസ് തന്നെയാട്ടോ വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല വലിയ മദർ പ്ലാന്റുകളാട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നമ്മുടെ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. സെല്ലത്തിൻ്റെ പ്ലാന്റുകളാണ്. നല്ല വലിയ പ്ലാന്റുകളാണ് ബുഷി പോട്ടായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത്ര വലിയൊരു പ്ലാന്റ് കഴിഞ്ഞ നമ്മുടെ ഒരു ഓഫർ സെയിൽ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു.
സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതുപോലെ തന്നെ മൂൺഷൈന്റെ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാണ് നൽകുന്നതും. അടുത്തത് സൊമ്പാറ്റയുടെ പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ ഇപ്പോഴും മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ആയിരം രൂപ മാത്രമാണ് കേട്ടോ. തൗസൻഡ് റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ്സ് ആണ്. സെയിം സൈസിലുള്ള പ്ലാന്റുകൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ ബാർബി റെഡിന്റെ പ്ലാന്റ്സും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റികൾ തന്നെയാണ്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിലാണ് ഈ റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അടുത്തത് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ് നൽകുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റ് ആണ്. നല്ല മെറൂൺ കളറാണ് ലീഫുകൾക്ക് വരുന്നത്. ഇതിന്റെ ചെറിയ ലീഫ് പ്ലാന്റ്സിന് വരെ മൂന്ന് നാല് ലീഫ് വരുന്ന ചെറിയ സീഡ്ലിംഗ് പ്ലാന്റിന് വരെ നൂറ്റി അറുപത് രൂപ മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആട്ടോ. നമ്മൾ ഇത്രയും വലിയ മദർ പ്ലാന്റ്സ് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസ് വരുന്ന ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ഇന്നത്തെ offer price one forty rupees ആണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാട്ടോ നൽകുന്നത്. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിന്റെ പ്ലാന്റ്സ് ആണ്. റെഡ് വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാട്ടോ. ഇത്ര നല്ല സൈസുള്ള അടിപൊളി ഒരു വെറൈറ്റി ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപ. ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ് കേട്ടോ. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് തൈറോയിഡിന്റെ ഇതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മുടെ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അടുത്തത് പനാമയുടെ ഇതായ ഒരു സൈസ് വരുന്ന കുറച്ച് പ്ലാന്റുകൾ മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പൊ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നൽകുന്നത്. സിക്സ് എയ്റ്റി റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ഡയമണ്ട് റെഡിന്റെ പ്ലാന്റ് ആണ്. അതായത് സൈസ് മാത്രമായിട്ട് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവന്റി റുപ്പീസ് ആണ്. അടുത്തത് സൂപ്പർ വൈറ്റിന്റെ സീലിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സീലിംഗ് പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. പിങ്ക് ഡാൽമേഷന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കേട്ടോ. അതിന് ഗ്രീൻ ലീഫിനകത്ത് നല്ല പിങ്ക് ഡോട്ട്സ് വന്നിരിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് നൽകുന്നത്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.